ശരിക്കും അവിശ്വസനീയമായ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അത്ഭുതം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ദേശീയ പതാക ഉയർത്താൻ നോക്കുന്നു, അത് മുകളിലാവുമ്പം കയറിൽ കുരുങ്ങി കിടക്കുന്നു. അപ്പോൾ ഒരു പക്ഷി, അത് കാക്കയാണോ പരുന്താണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അത് വന്ന് കൃത്യം അത് കൊത്തി അതിൻ്റെ ആ കൊടുക്ക് അഴിക്കുന്നു. തുടർന്ന് ദേശീയ പതാക നിവരുന്നു. അതിൽ നിന്ന് പൂക്കൾ താഴോട്ട് വീഴുന്നു. താഴെ നിന്ന് കൈയടിക്കുന്നു. ഏറ്റവും അവസാനമായിട്ട് കയ്യടി കയ്യടി എന്ന് ഒരു സ്ത്രീ ശബ്ദം കേൾക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇത് കേരളത്തിലെയാണ്, മലയാളത്തിലാണ് അവർ സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ഈ വീഡിയോ കുറേ തവണ കണ്ടപ്പോൾ ഇത് ഇവർ ഏത് ഭാഷയാണ് ഈ പറയുന്നതെന്ന കാര്യത്തിൽ എനിക്ക് വലിയ സംശയമുണ്ടായിരുന്നു. കൊച്ചുകുട്ടികളെല്ലാവരും കൂടെ ഈ കലവല ചെല്ലുന്നതായിട്ട് കാണുന്നത്, പക്ഷേ അവർ നല്ല താളത്തിൽ ചെല്ലുന്നുണ്ട്. അപ്പോൾ ഏത് ഭാഷയാണ് എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. പക്ഷേ അവസാനം ഈ പക്ഷി ഈ കുരുക്കഴിച്ച് ഈ പതാക നിവരുന്നു, പൂക്കൾ താഴോട്ട് വീഴുന്ന സമയത്ത് താഴെ നിന്നൊരു സ്ത്രീ ശബ്ദം കേൾക്കാം, കയ്യടി കയ്യടി എന്ന് കേൾക്കാം. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇത് കേരളമാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. മാത്രമല്ല അവിടുത്തെ ആ തെങ്ങുകളും താഴെയുള്ളവരൊക്കെ കാണുമ്പോൾ മലയാളികളാണെന്ന് തോന്നുന്നു. ആദ്യം എനിക്കൊരു സംശയമുണ്ടായിരുന്നു, ഇത് ശരിക്കും മലയാളികളാണോ, ഇനി എഐയുടെയൊക്കെ കാലമാണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയൊക്കെ കാലമാണ്, അങ്ങനെ കൃത്രിമമായിട്ട് എന്തെങ്കിലും നിർമ്മിച്ച വീഡിയോ ആണോ? കാരണം നമുക്കത് അവിശ്വസനീയമായിട്ട് തോന്നുന്നു. പക്ഷേ പിന്നെയും പിന്നെയും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നു, ഇത് എനിക്ക് തോന്നുന്നു ട്രെയിൻഡ് ചെയ്തിട്ടുള്ള ഒരു പക്ഷിയാണെന്ന് തോന്നുന്നു, പരിശീലനം കിട്ടിയിട്ടുള്ള പക്ഷിയായിരിക്കണം. കാക്ക എന്നൊക്കെ പറഞ്ഞിട്ടാണ് ദേശസ്നേഹം ഉള്ള കാക്കയെ കണ്ടോ എന്നുള്ള തരത്തിലൊക്കെയാണ് ചിലർ ഇത് പ്രചരിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എന്തായാലും ഈ സംഗതി ഉണ്ട്. ഇത് വളരെ രസകരമായിട്ടിരിക്കുന്നു, വളരെ അത്ഭുതകരമായിരിക്കുന്നു. ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ നമ്മൾ ആദ്യം കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്തം വിട്ടുപോകും. പക്ഷേ താഴെ നിൽക്കുന്ന ആ കുട്ടികളാവട്ടെ മുതിർന്നവരാവട്ടെ അവരുടെ ആ ശരീരഭാഷയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക ഇങ്ങനൊരു സംഭവം അവരും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അത് വന്നിട്ട് ഈ കുടുക്കഴിക്കുന്നു, താഴോട്ട് ഇത് വീഴുമ്പോൾ കയ്യടി കയ്യടി എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. അപ്പം ഒരു പക്ഷേ ആരെങ്കിലും വളർത്തുന്ന ഒരു പക്ഷിയാവാം, അത് ചിലപ്പം പരുന്താവാം, അല്ലെങ്കിൽ അതുപോലുള്ള പക്ഷിയാവാം. കാക്കയല്ല എന്നാണ് തോന്നുന്നത്. അതിൻ്റെ ആ വലിപ്പം കാണുമ്പം മനസ്സിലാക്കാൻ പറ്റുന്നത് കാക്കയല്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും സംഗതി നല്ല അടിപൊളിയായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ സംഗതി വൈറലാണ്. പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഇത് കേരളത്തിലുള്ളതല്ല, കേരളത്തിന് വെളിയിലുള്ളതാണെന്ന് പറയുന്നുണ്ട്. ഇവർ ഏതാണ് ഇവർ പറയുന്നത് തിരിയാത്തതുകൊണ്ട് തന്നെ അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഇത് സത്യമാണോ എന്ന് തന്നെ പറയുന്നുണ്ട്. ഈ പക്ഷിയുടെ രാജ്യസ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷിക്ക് എന്തറിയാനാണ് ഇത് ദേശീയ പതാകയാണോ മറ്റെന്തെങ്കിലും ആണെന്നൊന്നും പക്ഷിക്കൊന്നും അറിയില്ല. അപ്പോൾ അത്തരം ക്യാപ്ഷനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു കഥയൊന്നുമില്ല. പക്ഷേ ഇത് സംഗതി കൊള്ളാം, കിടുക്കൻ എന്ന് എന്താ പറയുക, കിടുക്കി എന്ന് തന്നെ പറയണം. കൃത്യമായിട്ട് അവരിതിങ്ങനെ മുകളിലോട്ട് പൊക്കുമ്പോൾ അവിടെ ഇത് അഴിക്കത്തക്ക പരുവത്തിൽ തന്നെയാണ് കെട്ടുന്നത്. പക്ഷേ ആ പക്ഷി അവിടെ വന്നിട്ട് കൃത്യമായിട്ടത് കൊത്തി അത് വിടർത്തുന്നു, പിന്നെ താഴോട്ട് വീഴുന്നു. ഒരു പക്ഷേ ഇതുപോലൊരു വീഡിയോ നമ്മളാരും ഇതിനു മുമ്പേ കണ്ടിട്ടുണ്ടാവാൻ ഒരു സാധ്യതയുമില്ല. അതുകൊണ്ടാണ് ഇത് കണ്ടപ്പോൾ എനിക്കും ഒരു ഭയങ്കരമായിട്ടൊരു താല്പര്യം തോന്നി. പക്ഷേ എനിക്ക് ഭയങ്കര സംശയമായിരുന്നു, ഇത് ശരിക്കും ഉള്ളതാണോ ഇല്ലതാ. പിന്നെ മനസ്സിലായപ്പോഴാണ് താഴെയുള്ളവരുടെ ആ സംസാരവും അവരുടെ ശരീരഭാഷ കണ്ടപ്പോഴാണ് അവരും ഇതൊക്കെ പ്രതീക്ഷിച്ചാണ് നിൽക്കുന്നതെന്ന് തോന്നി. ഇങ്ങനെ കയറ്റി പൊക്കി വരുമ്പോൾ ഇത് വന്നിട്ട് കൊത്തി അഴിക്കും എന്നുള്ള തരത്തിൽ ഒരു പക്ഷേ ഇതിന് മുമ്പ് പലതവണ ചെയ്തിട്ടായിരിക്കാം ഇത് വീഡിയോ എടുക്കുകയും ചെയ്തത്. അപ്പം വീഡിയോ എടുത്തിരിക്കുന്ന ഒരു രീതിയിൽ നമുക്കറിയാം, ആ പക്ഷി അവിടുന്ന് പറന്ന് വരുമ്പോൾ അതുമെല്ലാം ഇത് കവർ ചെയ്യത്തക്ക രീതിയിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് വലിയ അത്ഭുതമൊന്നുമല്ലായിരിക്കും. പക്ഷേ ഇത് കാണുന്ന ആർക്കും, ആദ്യമായിട്ട് കാണുന്ന ഒരാൾക്കും ഇതെന്ത് അത്ഭുതമാണ് ഈ നടക്കുന്നതെന്ന് അന്തം വിട്ട് കുന്തം വിഴുങ്ങിപ്പോകും.